Hi friends, welcome back to RankCraft P S C. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര പദവികൾ വഹിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ഇത് ഷുവർ ഷോർട്ടായിട്ടുള്ള ഒരു കറണ്ട് അഫയേഴ്സ് സെക്ഷനാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ വർഷം തന്നെ വന്നു പോയിട്ടുള്ള ആ, പദവികളും കാര്യങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രധാനമന്ത്രി എന്നുള്ള പൊസിഷനിലേക്ക് തന്നെ തുടങ്ങാം, അല്ലേ? പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്, അല്ലേ? നരേന്ദ്രമോദിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. പ്രസിഡന്റ് ആരാണ്? ദ്രൗപദി മുർമു ആണ് നമ്മുടെ പ്രസിഡന്റ്. പതിനഞ്ചാമത്തെ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, എത്രാമത്തേത് എന്നുള്ളത്. അപ്പോൾ ദ്രൗപദി മുർമു പതിനഞ്ചാമത് പ്രസിഡന്റാണ്. എന്നാൽ എത്രാമത്തെ വനിതാ പ്രസിഡന്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ? രണ്ടാമത്തെ വനിതാ പ്രസിഡന്റാണ്. എന്നാൽ ആദ്യത്തേത് ആരായിരുന്നു? ആദ്യത്തേത് നമ്മുടെ പ്രതിഭ പാട്ടീലാണ്, അല്ലേ? നമ്മുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? പ്രതിഭ പാട്ടീൽ. അടുത്തത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. ജഗദീപ് ധൻഖർ. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത്, ആയിരുന്ന വ്യക്തിയെന്ന്? അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടല്ലേ? അതുകൊണ്ട് ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാം. വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജഗദീപ് ധൻഖർ. അത് എത്രാമത്തേതാണ്? പതിനാലാമത്തേതാണ്. അപ്പോൾ അതുകൂടെ നന്നായിട്ട് പഠിക്കുക. പതിനാലാമത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഖർ. അടുത്ത നമ്മുടെ അറ്റോർണി ജനറൽ. അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. അപ്പോൾ നമ്മുടെ അറ്റോർണിയുടെ ണിയും വെങ്കിട്ടരമണിയുടെ ണിയും വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലേ? അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. അടുത്തത് നമ്മുടെ സോളിസിറ്റർ ജനറൽ. സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്തയാണ്, അല്ലേ? തുഷാർ മേത്തയാണ് നമ്മുടെ സോളിസിറ്റർ ജനറൽ. അടുത്ത അപ്പോയിൻമെന്റ് ആണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice B R Gavai. Justice B R Gavai. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം എന്താണെന്ന് അറിയാമോ? ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു എത്രാമത്തത് എന്നുള്ളതും കൂടെ പഠിക്കുക. അൻപത്തി രണ്ടാമത്. കാരണം അമ്പത്തി ഒന്നാമത് ചോദിച്ചിട്ടുണ്ട്, അൻപതാമത്തത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്, അപ്പം നാൽപ്പത്തൊൻപതാമത്തെ ഇങ്ങനെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് സ്ഥാനമാണ്? അൻപത്തി രണ്ടാമത്തതാണ് ബി ആർ ഗവായി. അടുത്തത് ഇന്ത്യയുടെ ലോക്പാൽ. നിലവിലെ ലോക്പാൽ ആരാണ്? A M Khanwilkar. A M Khanwilkar. അപ്പോൾ നമ്മുടെ പാലും വിൽക്കലും കൂടെ കണക്ട് ചെയ്യാം, അല്ലേ? പാല് വിറ്റു, ലോക്പാൽ എ എം ഖാൻവിൽക്കർ. എ എം എന്ന് പറഞ്ഞാൽ രാവിലെ അല്ലേ? അപ്പം രാവിലെ ആരാണ് പാല് വിറ്റത്? ഖാൻ വിൽക്കർ ആണല്ലേ? പാല് വിറ്റത് ഖാൻ വിൽക്കർ. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം നമുക്കൊന്ന് പഠിക്കാം. അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. അപ്പോൾ എ എം ഖാൻവിൽക്കറിൻ്റെ ഫുൾ നെയിം എന്താണ്? അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. അടുത്തത് I S R O chairman അല്ലെങ്കിൽ ഇസ്രോ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്, അല്ലേ? വി നാരായണൻ എത്രാമത്തതാണ്? പതിനൊന്നാമത്തെ I S R O ചെയർമാനാണ്. നമ്മുടെ പത്താമത്തത് നമുക്ക് ഒരുപാട് എസ് സോമനാഥ് ആയതുകൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻ പത്താമത് എന്നെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിനൊന്നാമത് ആരാണ്? വി നാരായണൻ എന്നൊരു ക്വസ്റ്റ്യനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തത് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രിയാണ്, അല്ലേ? നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേര് ഒരുപാട് നമ്മൾ വാർത്തകളിൽ കേട്ടോണ്ട് അതൊരു CURRENT AFFAIRS question ആയിട്ട് ഇപ്പം തന്നെ ചോദിച്ചു. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണോ ലാബ് അസിസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു നമുക്ക് വിക്രം മിശ്രയുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രിയാണ് കേട്ടോ, വിക്രം മിശ്രി. അപ്പോൾ വിദേശം വിക്രം വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്തത് യു എൻ സ്ഥിരം പ്രതിനിധി. നമ്മുടെ യു എൻ സ്ഥിരം പ്രതിനിധിയാണ്. യു യുണൈറ്റഡ് നേഷൻസിന്റെ സ്ഥിരം പ്രതിനിധി ആരാണ്? നമ്മുടെ പർവതനേനി ഹരീഷാണ്. പർവതനേനി ഹരീഷാണ് നമ്മുടെ യു എൻ സ്ഥിരം പ്രതിനിധിയായിട്ടുള്ളത്. പർവതനേനി ഹരീഷ് അല്ലെങ്കിൽ പരവതനേനി ഹരീഷ് എന്ന് നമ്മൾ പറയും. അടുത്തത് നമ്മുടെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. അരവിന്ദ് പനഗരിയ എത്രാമത്താണ്? പതിനാറാമത്താണ്. അതും നമ്മൾ പഠിക്കുക. പതിനഞ്ചാമത്തെ ചോദിച്ചിട്ടുണ്ട്. എൻ കെ സിംഗ് ആയിരുന്നു പതിനഞ്ചാമത്തത്. അതുകൊണ്ട് തന്നെ പതിനാറാമത്തത് നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ധന അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. അപ്പോൾ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ എത്രാമത്താണ്? പതിനാറാമത്തതാണ്. അടുത്ത നമ്മുടെ C A G control comptroller and auditor general. Comptroller ആണ്, കൺട്രോളർ അല്ല. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് സഞ്ജയ് മൂർത്തി. ആരാണ്? സഞ്ജയ് മൂർത്തി. അടുത്ത നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇതെല്ലാം പുതിയ അപ്പോയിൻമെന്റ് ആണേ. വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യൻ. അപ്പോൾ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. അടുത്തത് നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ ആണ്. ആരാണ്? ഗ്യാനേഷ് കുമാർ. എത്രാമത്താണ്? ഇരുപത്തി ആറാമത്താണ്. ഇരുപത്തി ആറാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. ഗ്യാനേഷ് കുമാർ. അപ്പം ഇരുപത്തി അഞ്ചാമത്തെ നമുക്ക് ഓർത്ത് വെക്കാം, രാജീവ് കുമാറാണ്. ആരാണ്? രാജീവ് കുമാറാണ് ഇരുപത്തി അഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുപത്തി ആറാമത്തെ ആരാണ്? ഗ്യാനേഷ് കുമാറാണ്. അടുത്തത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ പന്ത്രണ്ടാമത്തെയാണ് കേട്ടോ. ഹീരാ ഹീരാലാൽ സമരിയ പന്ത്രണ്ടാമത് ചീഫ് ഇലക്ഷൻ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഹീരാലാൽ സമരിയ പന്ത്രണ്ടാമതാണ്. അടുത്തത് നമ്മുടെ U P S C chairman doctor Ajay Kumar. Doctor Ajay Kumar ഇതും പുതിയ അപ്പോയിൻമെന്റ് ആണ്. U P S C chairman ആരാണ്? ഡോക്ടർ അജയ് കുമാർ. അടുത്തത് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? തൃപ്തി ഗുർഹ. തൃപ്തി ഗുർഹ. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ബാലന്മാർക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയാകത്തില്ല അല്ലേ? അവരെപ്പോഴും കരഞ്ഞുകൊണ്ടും ആവശ്യം ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ തൃപ്തി ഗുർഹ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്തത് അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആരാണ്? Atomic energy commission chairman Ajit Kumar Mohanty. Ajit Kumar Mohanty. അപ്പോൾ അറ്റോമിക്കും അജിത്തും വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? Atomic energy commission chairman Ajit Kumar Mohanty.
അടുത്തത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ഇരുപത്തി ആറാമതാണ് കേട്ടോ ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. അപ്പം നമ്മൾ ബാങ്കിൽ പോയിട്ടല്ലേ എത്ര എത്ര പൈസയുണ്ട് അല്ലെങ്കിൽ എത്ര പൈസ വേണം എന്നൊക്കെ നമ്മൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ചോദിക്കുന്നത്. അപ്പം മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണറാണ്. എത്രാമതാണ്? ഇരുപത്തി ആറാമതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ചാമത്തെ നമുക്ക് ശക്തികാന്ത ദാസിനെ അറിയില്ലേ? അപ്പോൾ ഇരുപത്തി അഞ്ച് നമ്മൾ മാറ്റി വെക്കുക. ഇനി ഇരുപത്തി ആറാമതാണ് സഞ്ജയ് മൽഹോത്ര. അടുത്തത് നമ്മുടെ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാത്സവ. അപ്പോൾ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാത്സവയാണ് നമ്മുടെ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർമാൻ. അടുത്തത് നബാർഡ് ചെയർമാൻ. നബാർഡ് ചെയർമാൻ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക, ഒരുപാട് വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻ കേട്ടോ. കാരണം മലയാളിയാണ് ഇപ്പോഴത്തെ നബാർഡ് ചെയർമാൻ. കെ വി ഷാജിയാണ് നബാർഡ് ചെയർമാൻ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നബാർഡ് ചെയർമാൻ ആരാണ്? കെ വി ഷാജി. ഒരു മലയാളിയാണെന്ന് ഓർക്കുക, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് കെ വി ഷാജി. അടുത്ത നീതി ആയോഗിന്റെ സിഇഒ. നമ്മുടെ നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. അപ്പോൾ നമ്മൾ സിഇഒയും ബി വി ആറും വെച്ചാണ് എല്ലാവരും പഠിക്കുന്നത് അല്ലേ, കണക്ട് ചെയ്ത്. അപ്പം നമ്മുടെ നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. അപ്പം നീതി ആയോഗ് എന്നുള്ള പോർഷനെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് എക്കണോമിക്സിൽ. അപ്പോൾ അതിന്റെ പദവികളും ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആരാണ്? വൈസ് ചെയർമാൻ സുമൻ ബെറി ആണ് അല്ലേ? നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നമുക്ക് നീതി ആയോഗിന്റെ ചെയർമാനെ അറിയാം, നരേന്ദ്രമോദി തന്നെയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ ചെയർമാനായിട്ട് വരുന്നത്. എന്നാൽ നമ്മുടെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറി. അടുത്ത നമുക്ക് പഠിക്കാനുള്ള അപ്പോയിൻമെന്റ് ആണ് നാവികസേനാ മേധാവി. അതായത് നേവിയുടെ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. നാവികസേനാ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ് നാവികസേന മേധാവി. അടുത്തത് വ്യോമസേനാ മേധാവി ആരാണ്? അമർപ്രീത് സിംഗ്. അമർ പ്രീത് സിംഗ് ആണ് വ്യോമസേനാ മേധാവി, അമർപ്രീത് സിംഗ് ആണ്. അടുത്തത് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. അപ്പം വേദിയെല്ലാം കരയിലല്ലേ നമ്മൾ കെട്ടുന്നത്, വേദികളൊക്കെ സ്റ്റേജ്. അപ്പം കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നമുക്ക് ഈ നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും കോഡൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കോഡുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ബാക്കിയുള്ളവർ കൂടെ ഒന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. അടുത്തത് Chief of Defence Staff. Chief of Defence Staff ആരാണ്? അനിൽ ചൗഹാനാണ് കേട്ടോ. Anil Chauhan. Chief of Defence Staff ആരാണ്? അനിൽ ചൗഹാൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാനാണ് മാധവ് കൗശിക്. മാധവ് കൗശിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ. അപ്പോൾ അടുത്ത അപ്പോയിൻമെന്റ് ആണ് കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാഗദാസ് ആണ് കേട്ടോ. വി നാഗദാസ് ആണ് ലളിതകലാ അക്കാദമി ചെയർമാൻ. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാഗദാസ്. അടുത്ത കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന.
അപ്പോൾ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. അടുത്ത കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യ. അപ്പോൾ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. അപ്പോൾ പട്ടികവർഗം എന്നൊക്കെ പറയുമ്പോൾ ഒരു കാട്ടിനുള്ളിലല്ലേ താമസിക്കുന്നത്? അങ്ങനെ നമുക്ക് നമുക്ക് ആദ്യം അങ്ങനല്ലേ ഓർമ്മ വരത്തുള്ളൂ. അപ്പം അന്തർ സിംഗ്, അന്തർ എന്ന് പറഞ്ഞാൽ അകത്ത്. അപ്പോൾ അന്തർ സിംഗ് ആര്യയും പട്ടികവർഗമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്തത് കേന്ദ്ര പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹാൻസ് രാജ് ഗംഗാറാം. ഹാൻസ് രാജ് ഗംഗാറാമാണ് കേന്ദ്ര പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹാൻസ് രാജ് ഗംഗാറാം. അടുത്ത ലോക്സഭാ സ്പീക്കർ. നമ്മുടെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ് അല്ലേ? ഓം ബിർളയാണ് ലോക്സഭാ സ്പീക്കർ. മുൻപത്തെ മിനിസ്ട്രിയിലും നമ്മുടെ ലോക്സഭാ സ്പീക്കർ ആയിരുന്നത്, മിനിസ്ട്രിയിലല്ല, ആ ലോക്സഭ കാലഘട്ടത്തിലും ലോക്സഭാ സ്പീക്കർ ആയിരുന്നത് ഓം ബിർള തന്നെയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ് അല്ലേ? ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നമ്മുടെ രാജ്യസഭാ നേതാവ്, രാജ്യസഭയിലെ നേതാവ് ആരാണ്? ജെ പി നദ്ദയാണ് അല്ലേ? അദ്ദേഹത്തിന്റെ പ്രധാന പ്രത്യേകത എന്താണ്? നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയാണല്ലേ ജെ പി നദ്ദ. അദ്ദേഹമാണ് രാജ്യസഭാ നേതാവ്. അടുത്തത് രാജ്യസഭാ deputy chairman. Rajya Sabha deputy chairman importance ഉണ്ട്. കാരണം നമ്മുടെ വൈസ് പ്രസിഡന്റ് രാജിവെച്ച സമയത്ത് ഇദ്ദേഹമാണ് നമ്മുടെ രാജ്യസഭയെ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? അതാരായിരുന്നു? ഹരിവംശ് നാരായൺ സിംഗ്. ഹരിവംശ് നാരായൺ സിംഗ് ആയിരുന്നു രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ. അത് ഇമ്പോർട്ടന്റ് ആണ്, കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം. ജഗദീപ് ധൻഖർ രാജിവെച്ച സമയത്ത് ആരായിരുന്നു നമ്മുടെ രാജ്യസഭ നിയന്ത്രിച്ചത്? ഹരിവംശ് നാരായൺ സിംഗ്. അതുകൊണ്ട് നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ വന്ന ഒരു പേരാണ്. അതുകൊണ്ട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചിലപ്പം ചോദിക്കാം കറണ്ട് അഫയേഴ്സ് ആയിട്ട്. അടുത്തത് കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ് അല്ലേ? അപ്പം വനിതകളുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്മീഷനാണെന്ന് ഓർക്കുക, വി കേന്ദ്ര വനിതാ കമ്മീഷൻ. അപ്പോൾ അതേ അതിന്റെ ചെയർമാൻ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ് കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർമാൻ. അടുത്തത് ലോകസഭാ സെക്രട്ടറി ജനറൽ. അപ്പം ലോകസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ഉത്പൽ കുമാർ സിംഗ്. ഇത് ഞാൻ എങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത് വെച്ചാൽ ലോക്സഭയിലല്ലേ ഭയങ്കര വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ വാഗ്വാദം കണ്ടപ്പോൾ തുപ്പൽ തെറിക്കുമല്ലേ, അപ്പോൾ അത് വെച്ച് ഉത്പൽ കുമാർ സിംഗ്. അടുത്തത് രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? പ്രമോദ് ചന്ദ്ര മോദി. അപ്പം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് മോദി എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പം രാജ്യസഭ പ്രമോദ് ചന്ദ്ര മോദി. അടുത്തത് രാജ്യസഭ പ്രതിപക്ഷ നേതാവാണ് മല്ലികാർജുൻ ഖാർഗെ. അപ്പം രാജ്യസഭ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. അടുത്തത് നമ്മുടെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. അപ്പം നമ്മുടെ ഇന്നത്തെ പുര വെച്ച് നമുക്ക് ന്യൂനപക്ഷം കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. കുഞ്ഞ് കൂര അല്ലെങ്കിൽ പുരയിലാണ് താമസിക്കുന്നത് ന്യൂനപക്ഷം എന്ന് ഓർത്ത് വെക്കാം. ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണേ.
അടുത്ത സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ചെയർമാൻ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ വിജിലൻസ് എന്നൊക്കെ പറയുമ്പോൾ സത്യം അല്ലെങ്കിൽ വാസ്തവം അറിയാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഒരു പൊസിഷൻ ഉള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കമ്മീഷൻ ഉള്ളത്. അപ്പം അത് ശ്രീവാസ്തവ വെച്ച് കണക്ട് ചെയ്തൂടെ? Central vigilance commission chairman Praveen Kumar Srivastava. അടുത്തത് Vikram Sarabhai Space Centre director A Rajarajan. ഇത് ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഇത് പുതിയ അപ്പോയിൻമെന്റ് ആണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ ഡയറക്ടർ ആരാണ്? A Rajarajan. V S S C, തുമ്പയിലെ V S S സിയുടെ ചെയർ ഡയറക്ടറാണ് എ രാജരാജൻ. അടുത്തത് നമ്മുടെ സെബി ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. അപ്പോൾ സെബി ചെയർമാൻ തുഹിൻ കാന്ത പാണ്ഡെ. അടുത്തത് നമ്മുടെ I R D A I chairman. ഈ I R D A I എന്തുവാന്ന് നമുക്ക് നോക്കണ്ടേ? ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് ഈ I R D A I. അപ്പോൾ അത് അതിന്റെ ചെയർമാൻ ആരാണ്? ദേബാശിഷ് പാണ്ഡെയാണ്, ദേബാശിഷ് പാണ്ഡ. അടുത്തത് യു ജി സി ചെയർമാൻ. ഇതും പുതിയ അപ്പോയിൻമെന്റ് ആണ്, വിനീത് ജോഷിയാണ് കേട്ടോ. യു ജി സി ചെയർമാൻ ആരാണ്? വിനീത് ജോഷി. അടുത്ത് നമ്മുടെ S B I chairman Challa Sreenivasulu Setty. S B I chairman ആരാണ്? ചല്ല ശ്രീനിവാസലു ഷെട്ടി. അടുത്തത് ക്യാബിനറ്റ് സെക്രട്ടറി. നമ്മുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? T V Somanathan. അപ്പം ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് നെറ്റും ടി വി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓർമ്മയ്ക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാമല്ലോ. അപ്പം നെറ്റും ടി വി ആയിട്ട് കണക്ട് ചെയ്താൽ ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥൻ. അടുത്തത് നമ്മുടെ പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ്. അടുത്ത പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ്. അടുത്തത് സി ബി ഐ ഡയറക്ടർ ആരാണ്? നമ്മുടെ C B I director Praveen സൂദാണ് അല്ലേ? പ്രവീൺ സൂദാണ് നമ്മുടെ C B I director. Praveen സൂദാണ് C B I director. അടുത്തത് നമ്മുടെ ആർ എ ഡബ്ല്യു അല്ലെങ്കിൽ റോ ഡയറക്ടറാണ് രവി സിൻഹ. അപ്പോൾ നമ്മുടെ റോയും രവിയും വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? എന്നാൽ ഈ റോ എന്താണ്? റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ആണ് റോ. അപ്പോൾ റോ ഡയറക്ടർ ആരാണ്? രവി സിൻഹ. അടുത്തത് D R D O chairman ആരാണ്? സമീർ വി കാമത്താണ് അല്ലേ? D R D O chairman ആരാണ്? സമീർ വി കാമത്ത്. അടുത്തത് L I C chairman. L I C chairman ആരാണ്? സിദ്ധാർത്ഥ മൊഹന്തി. എൽ ഐ സി ചെയർമാൻ ആരാണ്? സിദ്ധാർത്ഥ മൊഹന്തി. അത് അടുത്തൊരു പുതിയ അപ്പോയിൻമെന്റ് ഉണ്ട്, L I C C E O. അത് ആർ ദൊരൈസ്വാമിയാണ്, ആർ ദൊരൈസ്വാമി. അപ്പോൾ എൽ ഐ സി ചെയർമാനും സിഇഒയും കൊണ്ട് തിരിഞ്ഞു പോകരുത്. എൽ ഐ സി ചെയർമാൻ സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. എന്നാൽ L I C C E O R Doraiswamy. അപ്പം നമുക്ക് സിഇഒ മൂന്ന് വാക്കുണ്ടല്ലേ, ആർ ദൊരൈസ്വാമി, അത് വെച്ച് കണക്ട് ചെയ്യാം. സിദ്ധാർത്ഥ് മൊഹന്തി രണ്ടെണ്ണല്ലേ ഉള്ളൂ, അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാനൊന്നുമില്ല. എന്നാൽ പോലും ചെയർമാൻ ഓർത്ത് വെക്കാൻ, ചെയർമാനും സിഇഒയും കൂടെ ഒന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം അത്.
എന്നാൽ B C C I chairman sorry B C C I president ആരാണ്? റോജർ ബെന്നിയാണ് അല്ലേ? നമ്മുടെ B C C I president Roger ബെന്നിയാണ്. എന്നാൽ B C C I secretary ആരാണ്? ദേവജിത്ത് സൈക്കിയാണ്. സെക്രട്ടറിയും സൈക്കിയും കൂടെ വെച്ച് കണക്ട് ചെയ്യാം. B C C I secretary ആരാണ്? ദേവജിത്ത് സൈക്കിയ. അടുത്തത് I C C chairman ജയ്ഷായാണ്. I C C chairman International Cricket Council അല്ലേ? ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലാണ് I C C. I C സിയുടെ ചെയർമാൻ ജയ്ഷ ആണ് കേട്ടോ. അടുത്തത് ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറിയാണ് ഗോവിന്ദ് മോഹൻ. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഗോവിന്ദ് മോഹനാണ്. അടുത്തത് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസ് എന്നുള്ള പേര് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? ആരാണ്? ആർ ബി ഐയുടെ ഇരുപത്തി അഞ്ചാമത് ഗവർണറായിരുന്നു ശക്തികാന്ത ദാസ്. അദ്ദേഹം ഇപ്പോൾ എന്താണ്? പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കേട്ടോ. നാറ്റോയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? മാർക്ക് റൂട്ടെയാണ്. നാറ്റോയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? മാർക്ക് റൂട്ടെ. അടുത്തത് ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ യു എന്നിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. അന്റോണിയോ ഗുട്ടറസ് ഇത് ഒരുപാട് വട്ടം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അന്റോണിയോ ഗുട്ടറസിന്റെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച എല്ലാ പദവികളും കേന്ദ്ര പദവികളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.